നമസ്കാരം. പതിവിൽ നിന്ന് വ്യത്യസ്തമായി നമുക്കിന്ന് ഒരു തൊഴിൽ വാർത്തയുമായി തുടങ്ങാം. ഒരു പോർട്ട് ഗ്രൂപ്പിൽ കണ്ട പരസ്യമാണ്. Looking for G card holder for salary around 4 to 4.5 lakhs. ഒരു വർഷത്തെ സാലറിയാണെന്ന് നമ്മൾ ഊഹിക്കണം. ശരാശരി ഒരു 40,000 രൂപ പ്രതിമാസം ശമ്പളം കിട്ടുന്നതാണ് ഈ ജി കാർഡ്. അപ്പോൾ എന്താണ് ഇത്തരം കാർഡുകൾ? കസ്റ്റംസുമായി ബന്ധപ്പെട്ടാണ്. കസ്റ്റംസ് എക്സ്പോർട്ട് ഇമ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള സേവനം നൽകുന്നവർക്ക് കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന വിവിധ തരം കാർഡുകളുണ്ട്. F card, G card, H card. എന്താണവയെന്ന് നോക്കാം നമുക്ക്. There are three types of customs pass, namely F card, G card and H card. F card holder is the customs broker. G card holder and H card holder is someone who works for customs broker or on behalf of importer or exporter. അപ്പോൾ ആദ്യത്തെ എഫ് കാർഡ് ഹോൾഡറിനെയാണ് കസ്റ്റംസ് ബ്രോക്കർ എന്ന് പറയുന്നത്. ജി കാർഡും എച്ച് കാർഡും ഉള്ളവരെ ഈ എഫ് കാർഡ് ഉള്ളയാളെ അസിസ്റ്റ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്നവരെയും എക്സ്പോർട്ട് ചെയ്യുന്നവരെയും അസിസ്റ്റ് ചെയ്യുന്നവരാണ് മറ്റ് രണ്ട് കാർഡുകൾ, G card and H card. F card is issued under regulation 6 of CBLR 2018. Customs brokers licence ആണ് CBLR. G card is issued under regulation 13 of CBLR 2018. H card, if the person fails in the G category exam, he is issued an H card. എന്തായാലും ഈ മേഖലയിൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ, ഈ കസ്റ്റംസ് ബ്രോക്കേജ്, കസ്റ്റംസുമായി ബന്ധപ്പെട്ട ലൈസൻസുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ വിശദമായി തന്നെ ഇതെല്ലാം ഓൺലൈനിൽ ലഭ്യമാണ്, ഇത് സംബന്ധിച്ച വിവരങ്ങൾ. എന്തായാലും ഈ പോർട്ട് ഗ്രൂപ്പിൽ ഈ പരസ്യം കണ്ടപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. കസ്റ്റംസ് നികുതി വരുമാനങ്ങൾ പോലെ, കയറ്റുമതിയിലും ഇറക്കുമതിയിലും കിട്ടുന്ന വരുമാനം പോലെ ആഗോളതലത്തിൽ പുതിയൊരു നിയമം വരികയാണ്, ഒരു കരി നിയമം. കപ്പലുകൾ എമിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇനത്തിൽ പിഴ ഈടാക്കാൻ, എത്ര കരി പുറപ്പെടുവിക്കുന്നു, കാർബൺ പുറപ്പെടുവിക്കുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ പിഴ ഈടാക്കണം അല്ലെങ്കിൽ കരം ഈടാക്കണമെന്നുള്ളതാണ് പുതിയ നിയമം വരുന്നത് ആഗോളതലത്തിൽ.
World's first ever global carbon emissions tax in the shipping sector inches closer to reality. കുറേ കാലമായിട്ട് ഇങ്ങനെ കാർബൺ എമിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഗ്രീൻ ഹൗസ് ഗ്യാസ് എമിഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കപ്പലുകളെ അതിൽ നിന്ന് പിന്മാറി എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്യൂവൽസ് ഉപയോഗിക്കണം എന്നുള്ള മുന്നറിയിപ്പുകൾ നൽകി നൽകി വന്നിട്ടും അത് ചെവിക്കൊള്ളാത്ത കപ്പലുകളെ, കപ്പൽ ഓപ്പറേറ്റർമാരെ ഇങ്ങനൊരു നികുതിയുടെ കീഴിൽ കൊണ്ടുവരുവാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ആഗോളതലത്തിൽ IMOയുടെ നേതൃത്വത്തിലാണ് ഇത്തരം നീക്കം നടക്കുന്നത്. അതിന് ഒരു രാജ്യം വെച്ച നിർദ്ദേശം പെർ ടൺ കാർബൺ എമിഷന് $150 ചാർജ് ചെയ്യണമെന്നാണ്. ആ കാർബൺ എമിഷനൊക്കെ എങ്ങനെ കണ്ടുപിടിക്കും? ഇവരെടുക്കുന്ന ഫ്യൂവൽ, എവിടെ നിന്നാണോ ഈ ഫ്യൂവൽ എടുക്കുന്നത്, ആ ഫ്യൂവൽ വെച്ച് ആർക്ക് വേണമെങ്കിലും കണക്കൂട്ടി എടുക്കാൻ പറ്റും. ഇപ്പം തന്നെ വെബ്സൈറ്റുകളിൽ ലഭ്യമാണ് എത്രത്തോളം കാർബണാണ് ഒരു യാത്രയിൽ എമിറ്റ് ചെയ്യപ്പെടുന്നത്. അതൊക്കെ വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ കണക്കൂട്ടാൻ പറ്റും. അപ്പോൾ ഒരു ടൺ കാർബൺ എമിഷൻ നടത്തിയാൽ $150 ഈ IMOയ്ക്ക് നൽകേണ്ടി വരുന്ന തരത്തിലുള്ള പുതിയ കരിനിയമം, കാർബൺ എമിഷൻ ടാക്സ് നടപ്പിലാക്കാൻ അടുത്ത വർഷം തന്നെ നടപ്പിലാക്കണമെന്നാണ്. അത് സംബന്ധിച്ച് 34 രാജ്യങ്ങൾ ഇപ്പോൾ തന്നെ അതിന് പിന്തുണ പ്രഖ്യാപിച്ചു. 175 രാജ്യങ്ങളാണ് ഈ നിയമനിർമ്മാണത്തെ സംബന്ധിച്ചൊക്കെ ആലോചന തുടങ്ങിയതെങ്കിൽ ഇങ്ങനെ കാർബൺ ടാക്സ് എടുക്കണം എന്നുള്ളതിൽ 34 രാജ്യങ്ങൾ. 34 nations supported a global greenhouse gas price, a major rise in support compared to the previous discussions held in 2023. ഇങ്ങനെ ഒരു നിയമത്തെക്കുറിച്ച് കഴിഞ്ഞ വർഷവും ചർച്ച ചെയ്തപ്പോൾ പിന്തുണ നൽകിയ രാജ്യങ്ങളെക്കാൾ കൂടുതൽ രാജ്യങ്ങൾ, അതാണ് 34. അപ്പോൾ അതിനേക്കാൾ കുറവായിരുന്നു കഴിഞ്ഞ വർഷത്തെ ചർച്ചകളിൽ നടന്നതെങ്കിൽ ഈ വർഷം ആ രാജ്യങ്ങളുടെ എണ്ണം കൂടി. ഇവരൊക്കെ പ്രബലമായ രാജ്യങ്ങളായിരിക്കും, മിക്കവാറും യൂറോപ്യൻ രാജ്യങ്ങളായിരിക്കും. അവരാണ് ഇതിനെക്കുറിച്ചൊക്കെ വളരെ കൺസേൺ ആവുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ എമിറ്റ് ചെയ്യുന്നതും അവർ തന്നെയായിരിക്കും, കപ്പലുകളുടെ ഉടമയൊക്കെ അവരാണ്. അപ്പോൾ അങ്ങനെ 2025 IMO ഇത് നടപ്പാക്കണമെന്നുള്ള നിർദ്ദേശത്തിന് 34 രാജ്യങ്ങൾ ഈ ടാക്സിൻ്റെ കാര്യത്തിൽ പിന്തുണ നൽകി. The policy supported by 175 nations aims to cut emissions from the shipping industry by 30% by 2023. കഴിഞ്ഞ വർഷം തന്നെ 30% കുറവ് വരുത്തണം. 70% by 2040. അടുത്ത 2040-ഓടുകൂടി 70%, ടോട്ടൽ 70% കുറവ് വരുത്തണം. ആൻഡ് നെറ്റ് സീറോ, ടോട്ടൽ മൊത്തത്തിൽ കുറവ് വരുത്തേണ്ടത് by the middle of the century, 2050-ഓടുകൂടി പൂർണ്ണമായും എമിഷൻസ് ഇല്ലാതാക്കണം എന്നുള്ളതാണ് ഈ പോളിസി അഡ്വക്കേറ്റ്സ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. To achieve the above mentioned results, IMO agreed to implement an emissions price from next year, 2025 മുതൽ, to close the gap between traditional fuels and cleaner, greener energy sources.
ഇത് നമുക്ക് വലിയ പ്രതീക്ഷ നൽകേണ്ടതാണ് ഇത്തരം തീരുമാനങ്ങൾ. ക്ലീനർ ഗ്രീനർ എനർജിയുമായിട്ടാണ് നമ്മൾ കുറേ കാലമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് മാറുവാൻ അടുത്ത വർഷം മുതൽ IMO നികുതി ഏർപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മളതനുസരിച്ച് ഉണർന്ന് പ്രവർത്തിച്ചാൽ അതിൻ്റെ പ്രയോജനം നമുക്ക് ലഭിക്കും. ഈ $150 വെച്ച് ഒരു ടണ്ണിന് കൊടുത്തു തുടങ്ങുമ്പോൾ കപ്പൽ കമ്പനികൾ തീരുമാനം മാറ്റും. നമുക്ക് മെത്തനോളോ അമോണിയയോ ഹൈഡ്രജനോ ഒക്കെ എടുക്കാം. നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മെത്തനോൾ ആയതുകൊണ്ട് വിഴിഞ്ഞത്ത് വരുന്ന കപ്പലുകൾക്കെങ്കിലും നമുക്ക് മെത്തനോൾ കൊടുക്കുന്ന തരത്തിൽ ഇത്തരം തീരുമാനങ്ങൾ നമ്മളെ സ്വാധീനിക്കേണ്ടതാണ്. With growing support for a universal greenhouse gas price, country delegates must now develop the right policy details to incentivize shipping decarbonisation. ഈ കപ്പൽ ഉടമകളെ ഇൻസെൻറ്റിവൈസ് ചെയ്യുന്ന, ഡീകാർബണൈസേഷന് വേണ്ടി ഇൻസെൻറ്റിവൈസ് ചെയ്യുന്ന, പ്രേരിപ്പിക്കുന്ന നിയമനിർമ്മാണങ്ങൾ അല്ലെങ്കിൽ പോളിസി ഡീറ്റെയിൽസ് ഓരോ രാജ്യങ്ങളും മുന്നോട്ട് വയ്ക്കണം എന്നുള്ളതാണ് ഈ IMOയുടെ ഈ യോഗത്തിലുണ്ടായ തീരുമാനം. ഇത് വളരെ ഗൗരവത്തിലെടുത്ത് ദേശീയ തലത്തിൽ തന്നെ ഇത്തരത്തിൽ നമുക്ക് നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്ന് ഈ ഗ്രീൻ ഹൗസ് ഗ്യാസിനെതിരെയുള്ള ഗ്രീനർ ഫ്യൂവൽസ് വികസിപ്പിച്ചെടുക്കുവാനും ഉൽപ്പാദിപ്പിക്കുവാനും വിപണനം നടത്തുവാനും കയറ്റുമതി നടത്തുവാനും നമുക്ക് കഴിയുന്ന തരത്തിൽ നമ്മളെല്ലാവരും, ഒരു പ്രേക്ഷകൻ പറഞ്ഞു, എപ്പോഴും സെയിലിംഗ് കമൻട്രി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, ഒരുമിച്ച് പ്രവർത്തിക്കാം. അതിലൂടെ മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരുമിച്ചുള്ള പ്രവർത്തനം ഒരുമിച്ച് കൂടി നിരാഹാരം കിടക്കലോ സത്യാഗ്രഹം ചെയ്യലോ മാത്രമല്ല, അവരവർക്ക് ചെയ്യാവുന്ന തരത്തിൽ ക്യാമ്പയിൻ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും ഒക്കെ പരിചയമുള്ള ആളുകളോട് സംസാരിച്ചുകൊണ്ട്, MLA-മാരോട്, MP-മാരോട്, രാഷ്ട്രീയക്കാരോട്, ഉദ്യോഗസ്ഥരോട്, സിവിൽ സർവൻസിനോട്, ഇവരോടൊക്കെ സംസാരിച്ചുകൊണ്ട് നമ്മുടെ ഈ ലക്ഷ്യം സാധിച്ചെടുക്കാം. അതും ഒരു കൂട്ടായ പ്രവർത്തനം തന്നെയാണ്. Signing off, Elias John.